നങ്കൂരമായിരിக்கிறேன் കിഴിവുവല എലിக்கிறേ എമ്മാടി എമ്മാടി ഉന്നാലെ ഞാൻ തുടിக்கிறேன். അത്രേ ഉള്ളൂ. വേറെ ഒരു പാട്ട്.
Welcome.
ഈ പാട്ട് പാടിയാണ് തരംഗമായത്. അച്ചുവിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ചുവിനെ പറ്റി കൂടെ ഒന്ന് പറയൂ.
എൻ്റെ വീട്ടിലിപ്പോൾ അച്ഛൻ, അമ്മ, അനിയത്തി, അച്ഛൻ്റെ അമ്മയുണ്ട്, പിന്നെ ഞാൻ, പിന്നെ ഞങ്ങളൊരു പട്ടിയുണ്ട്, ചോക്ക.
ഇപ്പം ബേസിക്കലി ഈ പറഞ്ഞ പെട്രോൾ പമ്പിലെ വീഡിയോസൊക്കെ കാണാറുണ്ട്. അപ്പം പെട്രോൾ പമ്പിലാണോ ജോലി ചെയ്യാറുള്ളത്?
ഓക്കെ. ഇപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് പെട്രോൾ പമ്പിലെ ജോലി ഉണ്ടായിരുന്നത്. ഇതിന് മുമ്പ് ഈ ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ആക്ച്വലി അവിടെ കയറി ജോലി ജോലി കിട്ടുന്നത് ആക്ച്വലി അവിടെ കയറിയതാണ്.
ഓക്കെ ഓക്കെ ഇപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ അച്ചുവിനെ കാണാത്ത പ്രേക്ഷകരാണ് ഇപ്പോൾ ഇന്റർവ്യൂ കാണുന്നുണ്ടെങ്കിൽ അച്ചു ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അച്ചുവിൻ്റെ ഒരു കണ്ടന്റ് നാണം, അച്ചുവിൻ്റെ ഒരു കണ്ടന്റ് നമ്മൾ എന്തുകൊണ്ടാണ് എ ബി സിയുടെ ഹോട്ട് സീറ്റിൽ ഇരുത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചുവിൻ്റെ ഒരു കണ്ടന്റ് വൈസ് അച്ചു ഒരു വളരെ നാച്ചുറൽ ആയിട്ടുള്ള അച്ചുവിൻ്റെ വീട് കാണിക്കുന്ന സാഹചര്യം കാണിക്കുന്ന
ഇൻഫ്ലുവൻസ് എന്ന് പറയണ്ട, കണ്ടന്റ് കണ്ടന്റ് ക്രിയേറ്റർ അത് മതി.
നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ നമുക്ക് പോസിറ്റീവ് കമൻസും വരാം, നെഗറ്റീവ് കമൻസും വരാം, സ്വാഭാവികമാണ്.
പണ്ട് നമ്മൾ മന്തി കഴിക്കുമ്പോഴേ നമ്മളിവിടെ ഗ്രാമ്പു കറുകാമ്പട്ട ഐറ്റമൊക്കെ ഉണ്ടല്ലോ, ആദ്യം നമ്മൾ കഴിക്കുമ്പോൾ എടുത്ത് കടിക്കും, ഓഹോ ആ ഫ്ലോ അങ്ങ് പോയി. പിന്നെ നമ്മൾ നോക്കി കഴിക്കത്തുള്ളൂ. ആ അടുത്ത് ഇങ്ങനെ മാറ്റി കളഞ്ഞിട്ട് പാത്രത്തിൽ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ആണല്ലേ. അതുപോലെ തന്നെയാണ് ഫസ്റ്റൊക്കെ കാണുമ്പോൾ ഈ പണിയൊക്കെ എന്ത് ചെയ്യണം എന്ന് മനസ്സിലായി, പിന്നെ ആ കൊള്ളാം തട്ടിക്കളഞ്ഞിട്ട് അടുത്ത്. അപ്പം
ഏറ്റവും അധികം പെയിൻ തരുന്ന കമന്റ്സ് ഒക്കെ എന്തായിരുന്നു?
ഇത് പെയിൻ എന്ന് വെച്ചാൽ ഈടെ ഇവൻ എന്തടി കാണിക്കുക അങ്ങനെ വെച്ചാൽ ഇപ്പോൾ ഓർക്കുന്നില്ല.
ഒരു ബുദ്ധി
ആക്ച്വലി ഇത് നമ്മൾ വെച്ചോണ്ടിരിക്കുന്നില്ലോ. പണ്ടൊക്കെ നിങ്ങൾ ഓർത്തിരിക്കും, എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നു മനസ്സിൽ, ഇങ്ങനൊക്കെ പറയാം അല്ലെങ്കിൽ ഇങ്ങനൊക്കെ പറയാം, മനസ്സിലായി, ഇങ്ങനെ പറയാം അങ്ങനെ പറയാം, ഒരു വീഡിയോ എടുത്ത് ഇങ്ങനെ ഇപ്പൊ ചിന്തിക്കുക എന്തിനാണ് ഏ
ഒരു അടി അടിക്കാനൊക്കെ തോന്നിയിട്ടുണ്ടോ? ഇവനിട്ടൊരു പൊട്ടിക്കല് പൊട്ടിച്ചാലോ അവൻ അങ്ങനെ
വീട്ടിൽ പോയി തപ്പിയാലും ആലോചിക്കുന്നു പണ്ട്. പക്ഷെ ഇപ്പൊ അങ്ങനെ കാണുമ്പോ കൊള്ളാം, മറ്റേക്കാളും ബെറ്റർ ഒന്നും അല്ലെന്ന് തട്ടി വിടും ഇങ്ങനെ. പണ്ടെന്ന് വെച്ചാൽ ബെറ്റർ ഒന്നും അല്ലെന്ന് നമ്മൾ തട്ടി വിടും. പക്ഷെ കൂടുതലും പോസിറ്റീവ് ആയിട്ട് വരുന്നത്. നെഗറ്റീവ് ഒന്നോ രണ്ടോ പേര് ആൾക്കാരുള്ളായിരുന്നു, കൂടുതലും പോസിറ്റീവ് ആയിരുന്നു. കാരണം നമ്മളിടുന്ന വീഡിയോയുടെ ജെന്യൂനിറ്റി കൊണ്ടായിരിക്കാം, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കും.
എപ്പോഴെങ്കിലും അച്ഛൻ വിചാരിച്ചു? കാരണം പലപ്പോഴും ഒരു സോഷ്യൽ മീഡിയ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു പോഷ് വീഡിയോസ്, കുറച്ചുകൂടി അടിപൊളി വീഡിയോസ് ഒക്കെ ഇടുന്ന എൻ്റെയാണ് തിരിച്ച് അച്ചു ഇടുന്ന റിയൽ വീഡിയോസാണ്. അച്ചു പമ്പിൽ നിൽക്കുന്ന വീഡിയോസ്, യൂണിഫോം ഇട്ട് നിൽക്കുന്ന വീഡിയോസ്, അടുക്കള കാണിക്കുന്നു, വീട് കാണിക്കുന്നു. അപ്പോൾ അതെപ്പോഴെങ്കിലും ഒരു മറ്റുള്ള വീഡിയോ വെച്ച് താരതമ്യം ചെയ്യുമ്പോൾ അയ്യോ ഞാൻ കുറച്ചൊരു ഒരു ഒരു താഴ്ന്ന ലെവലിലുള്ള വീഡിയോസാണ് അങ്ങനെ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
അമ്മ അമ്മൂമ്മയെ കൊണ്ട് പാട്ട് പഠിപ്പിക്കുന്നു.
കൊക്കിനുത്തവ കൊത്താവെന്ന് പണ്ടേ പറഞ്ഞിട്ടുണ്ടല്ലേ.
അതെ.
നമ്മൾ കൊക്കില്ലാത്ത വീഡിയോ ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ടിരുന്നിട്ടും കാര്യമില്ല, വെള്ളം കുടിക്കാനും ഗ്യാപ്പ് കിട്ടത്തില്ല, എത്തത്തുള്ളൂ.
കാര്യമില്ല.
അപ്പോൾ നമ്മൾ നമ്മുടെ രീതിയിൽ നമ്മളങ്ങ് ചെയ്തിടുക. പിന്നെ എന്ന് വെച്ചാൽ നമുക്ക് ഫേക്ക് ചെയ്യാം, കാരണം അതൊരു ഫേക്ക് റിയാലിറ്റി റിയാലിറ്റിയാണ്. പക്ഷെ നമ്മുടെ യഥാർത്ഥ ലൈഫിൽ നമ്മൾ എങ്ങനെയാണെന്ന് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. വേണേൽ ക്രിയ എനിക്ക് വേണേൽ ക്രിയേറ്റ് ചെയ്യാമായിരുന്നു ഇതുപോലെ ഭയങ്കര സംഭവമാണെന്നും ഇതൊക്കെ പറഞ്ഞ് സെറ്റായിട്ട്. പക്ഷെ അവരെ നേരിട്ട് കാണുമ്പോൾ അവർ ചോദിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ വർക്കാൻ പറയും, നീ ഇവിടെ അതൊക്കെ പറയുമ്പോഴേക്കും ഒരു എന്തിനാ എന്തിനാ വെറുതെ.
ജെന്യൂനിറ്റി മിസ്സാവും.
ഞാൻ പറഞ്ഞ ഇത്രേ ഉള്ളൂ, നമുക്ക് ജീവിക്കാം. എനിക്കിതുകൊണ്ടൊന്നും സത്യമായിട്ട് ഇതുവരെയായിട്ട് ഒന്നും കിട്ടിയിട്ടില്ല, പൈസ ഒന്നും കിട്ടിയിട്ടില്ല. കുറച്ച് ഫോളോവേഴ്സ് കിട്ടിയ സ്നേഹം കിട്ടി, എല്ലാം കിട്ടി, നല്ല കിട്ടി. അതെല്ലാം നിങ്ങളെല്ലാം നന്ദി ഞാൻ പറഞ്ഞുകൊണ്ട്. പക്ഷെ നമുക്ക് പൈസയായിട്ടോ സാമ്പത്തികമായിട്ടോ ഒന്നും കിട്ടില്ല. പക്ഷെ എനിക്ക് ജീവിക്കണമെങ്കിൽ, എൻ്റെ കാര്യങ്ങൾ നടക്കണമെങ്കിൽ, എൻ്റെ വീട്ടുകാർക്ക് കൊടുക്കണമെങ്കിൽ, എൻ്റെ ആവശ്യം എന്തിനാണെങ്കിലും ഞാൻ പണിക്ക് പോയി തന്നെ ആകത്തുള്ളൂ. അപ്പം ഞാൻ ഇപ്പം വാട്ടർ പമ്പിൽ പോകുന്നു, ഞാൻ സുഖമാണ്, സ്വസ്ഥമാണ്.
പെട്രോൾ പമ്പിൽ ഇങ്ങനെ പെട്രോൾ കഴിക്കാൻ നിൽക്കുമ്പോൾ ആർക്കും ചോദിക്കാറുണ്ടോ ഇന്ന ആളല്ലേ?
പിന്നെ പാ തുറക്കുമ്പോൾ ഇങ്ങനെ നോക്കി ഞാൻ ഞാൻ
ആണോ?
ആണെന്ന് നോക്കിയപ്പോൾ ഞാൻ
ഇത്ര പോസിറ്റീവായിട്ടിരിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്?
പോസ്റ്റ് അടിക്കുക വെച്ചാൽ എത്ര നമ്മൾ ഞാൻ കാര്യം പറയും, നമ്മൾ ഒത്തിരി കാര്യം നമുക്ക് ഒത്തിരി പേരിങ്ങനെ ചോദിക്കും, എന്താ മോനെ എന്താ മോനെ പ്രശ്നം എന്ന് ചോദിക്കും. നമ്മളിങ്ങനെ ചുമ്മാ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നു. പക്ഷേ നമ്മൾ ഇളിച്ചോണ്ടിരുന്ന വെട്ട പ്രശ്നം കണ്ട ഒരു കുഴപ്പമില്ല. പക്ഷെ നമുക്കെല്ലാം അറിയത്തുള്ളൂ നമുക്ക് എന്തോരം പ്രശ്നങ്ങളാണ് പോകുന്നതെന്ന്, അത്രേ ഉള്ളൂ. നമ്മൾ എന്ത് പ്രശ്നം ഉണ്ടായാലും ചിരിച്ചോണ്ടിരിക്കുക. ഓക്കെ, അതൊരു കാരണം വെച്ചാൽ നമ്മളിങ്ങനെ ഓവർ തിങ്ക് ചെയ്യണം എന്ത് കാര്യങ്ങളും. ഇപ്പം നമ്മളൊരു മുട്ട പൊട്ടിക്കാൻ പോവുക, മുട്ട പൊട്ടിച്ച് വന്നിങ്ങനെ നേരെ വീഴും, അല്ലെങ്കിൽ മറ്റേ മഞ്ഞ പൊട്ടി. നമ്മൾ രണ്ട് കാര്യവും ചിന്തിക്കണം, അല്ല ഒരു കാര്യം തന്നെ ചിന്തിച്ചോ മഞ്ഞ പൊട്ടിപ്പോയി, മനസ്സിലായോ? ബുൾസ് അടിക്കാൻ നേരം നമ്മളിങ്ങനെ പൊട്ടിച്ച് എന്നിട്ട് കറക്റ്റായിട്ട് വീണാൽ ഓക്കെ പാക്ക. പക്ഷെ കറക്റ്റായിട്ട് ഓംലേറ്റ് ഏതെങ്കിലും കറക്റ്റായിട്ട് അത് വീണില്ലെങ്കിൽ മഞ്ഞ പൊട്ടി നമ്മൾ മഞ്ഞ പൊട്ടിപ്പോയെന്നൊരു വിഷമമായിരിക്കും.
ബുൾസൈ അല്ലെങ്കിൽ ഓംലെറ്റ്, അത്രേ ഉള്ളൂ.
പക്ഷെ നമ്മൾ അതും കൂടെ ചിന്തിക്കുവാണെങ്കിൽ ആ മഞ്ഞ പൊട്ടി കുഴപ്പമില്ല, നമ്മൾ ചിന്തിച്ച് വെച്ചാൽ അപ്പോൾ നമുക്ക് വിഷമം വരത്തില്ല. അതുപോലെ നമ്മൾ ഓവർ തിങ്ക് ചെയ്താൽ മതി. അതൊരു പ്രശ്നം, അതൊരു പ്രശ്നമാണ്.
ഇപ്പൊ ഇങ്ങനെ ആളുകൾ മോട്ടിവേഷൻ വിളിച്ച് ചോദിക്കാറുണ്ടോ മെസ്സേജ് ഒക്കെ അയച്ച്?
ഇല്ല, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ നേരത്തെ ഇട്ട് കൊടുക്കും
ഒന്നും ചോദിക്കാറില്ല. എ- എന്താ ചോദിക്കുന്ന ആളുകള് മെസ്സഞ്ചർ വഴി വരുമ്പോ, അതിലൊക്കെ മെസ്സേജ് അയക്കുമ്പോ?
മെസ്സേജ്. അത് ഇപ്പം ഞാൻ അങ്ങനെ അത് ഓഫായി കിടക്കുകയാണ്, അങ്ങനെ മെസ്സേജ് അധികം വരാൻ.
ആണോ? എന്തിട്ട്
അല്ല അങ്ങനല്ല,
എന്തെങ്കിലും കാരണം കാണൂലോ. ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, ഇല്ല ഇല്ല ഇല്ല
വേണ്ട,
പറ പറ പറ
അല്ല പോരട്ടെ പോരട്ടെ, അല്ല പറ പറ, എന്തെങ്കിലും
നമ്മൾ ഇവരെ തോട്ടിടക്ക് ഊള കോരേണ്ട കാര്യമുണ്ടോ?
പറയണ്ടേ?
ഇത്രയും പോസിറ്റീവായിട്ട് മുട്ടയുടെ ഉണ്ണി മുട്ടാതെ നീ നോക്കിയിട്ട് മെസ്സഞ്ചർ ഓഫ് ആക്കിയിട്ട് ഞാനൊരു കാരണം കണ്ടു പറ.
ആണാ ഇത്രേ ഉള്ളു.
ആ
എല്ലാവരും വരും, അവരെ സങ്കടങ്ങളും കാര്യങ്ങളും എല്ലാം പറയും. നമ്മളൊക്കെ കമ്പനി വാ പൊളിക്കാം, സംസാരിച്ച് സംസാരിച്ച് അവരുടെ സന്തോഷം സുഖവും ഭയങ്കര മേടിക്കും. ടാറ്റ
പഴത്തൊലി
ടാറ്റ ഞാൻ പോവാന്ന്. പിന്നെ നമ്മൾ അങ്ങോട്ട് മെസ്സേജ് അയക്കണം എന്തെങ്കിലും കാര്യമാണ്. പിന്നെ നമ്മളെ മെസ്സേജ് അവസരം മാടി എന്തിനാ വെറുതെ അവരുടെ സങ്കടങ്ങൾ മൊത്തം ഞാൻ കേട്ട് കേട്ട് അതിനെ വഴിയും പറഞ്ഞു കൊടുത്തിട്ട് ആ കൊള്ളാം, നമ്മൾ ഡിപ്രഷനായിട്ട് ആദ്യം ചെയ്യാത്തടുത്ത് സംസാരി ഹായ് എന്ന് വയ്ക്കുമ്പോഴേ പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് വിടും.
നമ്മൾ ഡിപ്രഷനായി.
അപ്പം ഞാൻ ഓർത്ത് എന്തിനാ വെറുതെ. ഇപ്പം ഞാൻ അവരൊരു അവർ വീഡിയോ എന്ന് അവർ കാണുന്നുണ്ട്, അവർക്കുള്ള ഓൾറെഡി സന്തോഷം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടല്ലേ പുതിയൊരു ഇനിയൊരു ഇല്ല അത് അവിടെ
അങ്ങനെ ഒരു റിലേഷൻ ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ടോ? ഉണ്ടോ?
എന്തുവാ
അതായത് ഇപ്പോൾ നമ്മളൊരു റിലേഷൻ ബിൽഡ് ചെയ്യുമ്പോൾ അതൊരു ഫെയിലർ ആവും, അല്ലെങ്കിൽ അത് നമ്മൾ വിചാരിക്കുന്ന ഒരു പോയിന്റിലോട്ടല്ല ആ ഒരു സൗഹൃദ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാറി അങ്ങനെ തോന്നുന്നു.
ഇവര് നമ്മളെ യൂസ് യൂസ് ചെയ്യാന്നുള്ളൊരു തോന്നൽ, അങ്ങനെ ഒരു തോന്നൽ വരാറ്.
യൂസ് ചെയ്യാൻ ഇമോഷണലി ആണ് നമ്മൾ യൂസ് ചെയ്യാനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ആ ഞാൻ മാക്സിമം അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴിവാറി മാറാറുണ്ട്. ഞാൻ പറയും എൻ്റെ മുന്നേ മുന്നേ വേണ്ട, ഞാനിങ്ങനെ തന്നെ ജീവിച്ച് നോക്കാളാ. ഈ സന്തോഷമാണ് എനിക്ക് വെറുതെ ഇരിക്കുന്നത്, പക്ഷേ അതിലെന്തിൽ കൂടുതലൊന്നും വേണ്ട, അതുപോലെ ഞാനിങ്ങനെ അങ്ങ് നിൽക്കും.
ഒരു പ്രണയം മണക്കുന്നുണ്ടല്ലോ സീരിയസ്ലി.
പ്രണയമൊന്നുമില്ല, സത്യമായിട്ടില്ല.
അതിറ്റി അതിറ്റി
ഏ എന്തിനാ വെറുതെ എൻ്റെ പൊന്നെണ്ണ എനിക്ക് തന്നെ ജീവിക്കാൻ വയ്യ. ഏഹ് വീട്ടിൽ തന്നെ ഇപ്പൊ അമ്മ എനിക്കൊരു പ്രണയം പറഞ്ഞാൽ ആദ്യം അമ്മ വെട്ടിയിട്ട ആദ്യം പറയത്തില്ല, ആദ്യം നീ ഈ വീട്, അത് നിന്റെ അനിയത്തി, അത് നിനക്കൊരെണ്ണം, അത് കഴിഞ്ഞു മതി, പയ്യ മതി. ഞാൻ പറഞ്ഞു അമ്മ ഇരുപത്താറ് മുപ്പത് മുപ്പത്തിരണ്ട്.
എന്തിനാ അതൊക്കെ?
ആരോടും തോന്നിയിട്ടില്ലേ?
ഏ തോന്നിട്ടല്ല, തോന്നിട്ടൊക്കെ ഉണ്ട്.
തോന്നിയിട്ടില്ലേ? ആ ആ
തോന്നി പോകുമ്പോഴേക്കും ചിന്തിക്ക്, തേവയാ, ചിന്തിക്ക് ചിന്തിക്ക് നീ വേണ്ട എന്ന് പറഞ്ഞാൽ നിൽക്കും. ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയത്തില്ല, എല്ലാവരും കാണുമല്ലോ, പ്രണയിക്കാത്തിട്ട് ആരും ഇല്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പ്രണയം നമുക്ക് കിട്ടണം. അപ്പോഴും നമ്മൾ ഇങ്ങനെ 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 തിരിഞ്ഞ് ഇങ്ങനെ കടലോട്ട് നോക്കിയിട്ട് ഇങ്ങനെ ദീർഘമായ ശ്വാസം വിട്ടിട്ട് ഓരോ തോട്ടം ഇങ്ങനെ ഓരോ കോട്ടം ഇങ്ങനെ ചിന്തിച്ച് വരിക, ഓരോ കോട്ടും തോട്ടും ഒക്കെ അതൊക്കെ സംഭവം ഇതൊക്കെ ആയിരുന്നില്ലെന്ന് പറഞ്ഞു.
അപ്പൊ ഏറ്റവും കൂടുതൽ കേട്ട പാട്ട് ഏതാ ആ സമയത്ത്?
ഏ അതിങ്ങനെ ഇങ്ങനെ നല്ല സെന്റി പാട്ടൊക്കെ പിന്നെ പെട്ടെന്ന് ഷഫ്ലിംഗ് ആയിരിക്കും.
ആ സമയത്ത് കേട്ട പാട്ട് ഏതാ?
സെന്റി പാട്ട് ഇങ്ങനെ സെന്റി അടിച്ച് കഴിയുമ്പോഴേക്കും ഷഫിൾ കയറി വേറെ പാട്ടൊക്കെ ആ മൂടങ്ങ് പോകും. അടുത്ത പിന്നെ വരുന്ന രാത്രിയല്ല ഇങ്ങനെ ഒറ്റ മൂന്ന് മണിയാകുമ്പോൾ പെട്രോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ചാൻസ് കയറി ഇങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും ഇങ്ങനെ ഉറങ്ങി വരുമ്പോഴേക്കും ഏതെങ്കിലും സീൻ ഓർമ്മ വരുന്നത്. അതിങ്ങനെ ചിന്തിക്കും, ഈ ഫോട്ടോ ഇങ്ങനെ അവിടെ ആയിരിക്കും ഓരോ ഡീസൽ അടിക്കണമെന്ന് പറഞ്ഞ ആരെങ്കിലും പോയി ആ ഫ്ലോയിൽ
മൂവായിരം രൂപയ്ക്ക് ഡീസൽ അടിച്ചാൽ വിഷമൊക്കെ തീർക്കും.
ആ ഫ്ലോയിൽ അതൊക്കെ പോകും. അപ്പൊ പിന്നെ ഇതിപ്പോ അത് ശീലമായി. വിഷമം വന്ന ആ ഇതോട്ട് ശീലമായെന്നൊരു മനസ്സിലായി.
അച്ഛനൊരു ലൈഫ് പറയുകയാണെങ്കിൽ എങ്ങനെയാണ്? ചെറുപ്പം കാലഘട്ടം, പഠനം, വീട്ടിലെ സാഹചര്യം എല്ലാം.
ആ ചെറുപ്പം ഞങ്ങള് കട്ടക്കുഴിയായിരുന്നു. വെച്ചാൽ ആളുടെ പറയാം കഞ്ഞ അമ്പലപ്പുഴ തന്നെ, അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ കുറച്ചും കൂടി ഇങ്ങോട്ട് ബാക്കിലോട്ട് വരുമ്പോഴേക്കും കിഴക്കോട്ട് വരുമ്പോഴേക്കും കട്ടക്കുഴി സ്ഥലം. അവിടെ അത് ജനിച്ചും വളർന്നുമല്ല. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒമ്പതാം ക്ലാസ്സിലൊക്കെ ആകുമ്പോൾ, ഞാൻ ഒമ്പതാം ക്ലാസ്സിലായപ്പോഴേക്കും, ഒമ്പതല്ല അഞ്ചിലായപ്പോഴേക്കും പിന്നെ കഞ്ഞി ഇപ്പോഴത്തെ നാട്ടിലോട്ട് വന്നു, കഞ്ഞിപ്പുറത്തോട്ട് വന്നു. ഇപ്പം അവിടെയാണ് സെറ്റിലാണ്.
അ- അച്ഛനും അമ്മയൊക്കെ ജോലി,
അച്ഛൻ പണ്ട് തൊട്ടേ മേശിയായിരുന്നു. ഇപ്പം അതൊരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ്. അമ്മ തുടക്കം അമ്മയ്ക്ക് കെട്ടുന്നതിന് മുമ്പായിട്ട് നേഴ്സിംഗ് ആയിരുന്നു, നേഴ്സായിരുന്നു. കെട്ടി കഴിഞ്ഞപ്പോൾ അച്ഛൻ അങ്ങനെ പോയില്ല, അമ്മയും പോയില്ല. പിന്നെ ഞങ്ങളായിട്ട് അങ്ങ് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞൊരു എട്ട് വർഷമായിട്ട്, അല്ല നാലഞ്ച് വർഷമായിട്ട് അമ്മ വീണ്ടും ജോലി കയറിയിട്ടുണ്ട്. ഇപ്പം അമ്മ കോഴിക്കോടാണ്, കോഴിക്കോട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇപ്പം സീനിയറായിട്ട് ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സീനിയർ നേഴ്സായിട്ട്.
കരുണ ഓ
വിദ്യാ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ,
അനിയത്തി ഇപ്പം എം എസ് സി. ആ
വിദ്യാഭ്യാസം
വിദ്യാഭ്യാസമൊക്കെ.
എനിക്കോ ഞാൻ ബി കോം പാസ്ഡാണ്, എം കോം ഫീൽഡാണ്.
ആ.
ആ.
അല്ല അത് കയ്യിലിരിപ്പോണ്ട് പോയതാണ്, വേറൊന്നും കൊണ്ടല്ല. അത് ഒരു
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പെട്രോൾ ഇപ്പൊ ഒരു ബി കോം കഴിഞ്ഞ ഒരാൾക്ക് എങ്ങനെ പോലും ഏതെങ്കിലും സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് കയറല്ലോ. അപ്പൊ ഈ പെട്രോൾ പമ്പ് ചൂസ് ചെയ്യാൻ കാരണം
ഞാൻ കയറിയതാ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പറഞ്ഞില്ലേ ഞാൻ ജോലി നില കുറച്ചാൾ ഇരുന്ന് പറഞ്ഞില്ലേ, അതിന് ഒരു മൈക്രോ ഫിനാൻസിൽ കയറി.
ആ
ഈ എൻ്റെ ഇത് കേട്ട് ചെന്ന് മൈക്രോ ഫിനാൻസിൽ കയറി, മൈക്രോ ഫിനാൻസിൽ കയറി എൻ്റെ അണ്ണാ അവർ ഇവിടെ ഈ വണ്ണം കണ്ട എൻ്റെ പകുതി ഞാൻ പോയി.
പ്രഷർ പ്രഷർ അടിച്ച് ഭ്രാന്തായിട്ടോ?
ആക്ച്വലി അവിടെ വർക്ക് കണ്ടപ്പോൾ ഞാൻ അങ്ങ് സ്ലിം ബ്യൂട്ടിയാക്കാന്ന് പറഞ്ഞ സ്ലിം ബ്യൂട്ടി ആയി. ഞാൻ വണ്ടി അച്ഛൻ വരും, ഞാൻ മറ്റേ ഇത് സ്വിച്ച് ഇട്ട പോലൊക്കെ ആയിരുന്നു. പോയിട്ട് വരുന്ന കിടക്കുന്നു എണ്ണിക്കുന്നു പോകുന്നു, പോയിട്ട് വരുന്ന തെരുവിളിക്കുന്നു, തിരിച്ചു വരുന്ന കിടക്കുന്നു എണ്ണിക്കുന്നു പോകുന്നു. ഇത് തന്നെ ഒരു റൗണ്ട്സ്. ഞായറാഴ്ച ഒരു സ്വസ്ഥതയാണ്. ഒന്ന് കിടന്നിറങ്ങി വിചാരിക്കും അമ്മ വരുമ്പോ പോയേക്കാം, എങ്ങോട്ടാ ഒന്നൊരു പിടിയില്ല. പിന്നെ വൈകുന്നേരം വീട്ടിൽ കയറുക. അതൊരു നാലഞ്ച് മാസം അങ്ങനെ പോയപ്പോഴേക്കും മടുത്ത്. ആക്ച്വലി അതിനകത്ത് നിൽക്കുന്നൊരു സമയം കേട്ടോ. ആക്ച്വലി അത് പിടിച്ച് നിന്ന് ആ ലെവലിൽ നിന്ന് പിന്നെ എ ആർ ഓരോരോ ലെവലോട്ട് പോകത്തില്ലേ, B C M B M A M അതൊക്കെ ഇച്ചിരി
അപ്പൊ പിന്നെ പെട്രോൾ പമ്പ് ചൂസ് ചെയ്യാൻ കാരണം എന്താ ജോബ്?
ഇത് ചൂസ് ചെയ്തല്ലോ, നീ വെറുതെ വീട്ടിൽ ഇരിക്കുകയല്ല, ഈ അതെങ്കിലും അത് പോയി ചെയ്യുന്ന അമ്മ വന്ന് പറഞ്ഞു.
ഏ
ശരി, അവിടെ പോയി നിന്ന്. അപ്പം അവിടെ നിന്ന് അവിടെ നമുക്കൊരു ഫ്രീഡം കിട്ടി. അവിടുത്തെ മാനേജേഴ്സും ഓണറൊക്കെ നമ്മൾ നല്ല മൈൻഡുള്ള ആൾക്കാരായതുകൊണ്ട് അപ്പോൾ നമുക്ക് നമുക്ക് നല്ല ജോലിയായിരുന്നു. ശമ്പളം കുറവാണ്, പക്ഷെ ഡയലോഗില്ല, ശമ്പളം കുറവാണെങ്കിലും സന്തോഷം വലുതാണ്.
എന്താണ് ഒരു ഡ്രീം? എന്താ എന്താവണം, എന്ത് ചെയ്യണം, മുന്നോട്ട് പ്ലാനൊക്കെ എന്താ അച്ഛൻ്റെ?
അതാണ് ഇപ്പം ഇല്ലാത്തത് സത്യം. വെച്ചാൽ ഇപ്പം എന്തെങ്കിലും തോന്നുന്നുണ്ട്. ഇപ്പം സത്യം പറഞ്ഞാൽ ഡ്രീം എന്ന് വെച്ചാൽ ക്യാഷ് ഉണ്ടാക്കണം.
അത്രേ ഉള്ളൂ.
അതെ, സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ നമ്മൾ പറയും എന്തുവാ ഈ ഈ ബന്ധങ്ങളും ഈ പ്രണയങ്ങളുമാണ് വരുന്നത്.
എന്നിട്ട് എന്തിനാ?
പക്ഷേ ഈ ബന്ധം പ്രണയം നിലനിൽക്കണ കയ്യിൽ ക്യാഷ് വേണ്ട.
വേണം
അവർക്ക് നമ്മൾ ഇഷ്ടപ്പെട്ട സാധനം മേടിച്ചു കൊടുക്കണം, അവർക്ക് എന്തെങ്കിലും നേടിക്കൊടുക്കണമെങ്കിൽ ക്യാഷ് വേണം,
വേണം
അത് നിലനിൽക്കണ ക്യാഷ് വേണം.
ക്യാഷ് വേണം. അപ്പം എന്ത് ആദ്യം വലുത്?
ജീവിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിക്കണം പൈസ വേണം.
ക്യാഷ് വേണം. അത് നമ്മൾ സമ്പാദിക്കണം.
ആ
ഇപ്പം എങ്ങനെയെങ്കിലും ക്യാഷ് ഉണ്ടാക്കുക. ഇപ്പഴാ തോന്നിയത്, നേരത്തെ അവളാരെ മാത്രമേ പണ്ട് തോന്നത്തില്ല. നമ്മളെ
ക്യാഷ് ഉണ്ടാക്കിയിട്ട് ആദ്യം വാങ്ങുന്നത് എന്തായിരിക്കും? എന്ത് സാധനമായിരിക്കും?
ആ ആ വീടൊന്ന് ശരിയാക്കണം. അമ്മ ഇപ്പോൾ പഞ്ചവത്സര പദ്ധതി കഴിഞ്ഞപ്പോൾ പത്ത് വർഷ പദ്ധതി കറക്റ്റായിട്ട് ഈ ഈ രണ്ടായിരത്തി ഈ ഡിസംബർ വരുമ്പോഴേക്കും ഞങ്ങളുടെ കറക്റ്റ് പത്ത് വർഷം. രണ്ടായിരത്തി പതിനഞ്ച് പ്ലാനിങ് തുടങ്ങി രണ്ടായിരത്തി പതിനാറ് തൊട്ട് തുടങ്ങിയതാണ്.
അനിയത്തി
അനിയത്തി എം എസ് സി പഠിക്കുന്നുണ്ടിരിക്കുന്ന അവളിപ്പോൾ M S C botany C നമ്മുടെ ശ്രീനാരായണ കോളേജ് എവിടെ.
എം എസ് സി പഠിക്കുന്നത്, botany. ആ അപ്പൊ ആള് വരാറില്ല വീഡിയോയിലൊന്നും?
അല്ല ഇടയ്ക്കുണ്ട്.
ഇടയ്ക്ക് ഇടയ്ക്ക്.
അവള് വന്ന ഉടനെ ഇങ്ങനെ അടിക്കും, മറ്റേ നമ്മുടെ അവളെ ഏസ്തെറ്റിക്, അവൾ ഇങ്ങനെ വന്നോണ്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കും. അതുകൊണ്ട് അവള് വരത്തില്ല. പിന്നെ അവൾ ഇടാറില്ല, വോയിസ് മാത്രം അവളുടെ ഇട്ട് വെച്ചേക്കും.
ഏറ്റവും വലിയ സന്തോഷം എന്താ?
ഏറ്റവും വലിയ ഹാപ്പി എന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഇങ്ങനെ അമ്മ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, എടാ നിന്നെ ഇങ്ങനെ തിരക്കുന്നുണ്ട് കേട്ടോ ചില ആൾക്കാർ. ഞാൻ പറഞ്ഞു ആ ഓക്കെ, ഞാൻ പറയുന്നുണ്ട് എൻ്റെ മോനെ. അവൻ എനിക്ക് എൻ്റെ മോനെ പണ്ടൊക്കെ എന്ന് വെച്ചാൽ അമ്മ അച്ഛനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പറയും, എടാ എന്തിനാടാ ഇതൊക്കെ വീട് നിനക്ക്
അല്ല, പഠിക്കുമ്പോ യൂഷ്വലി പറയുന്ന സാധനമാ.
യൂഷ്വലി യൂഷ്വലി ആസ് യൂഷ്വൽ ഒരു ക്ലീശ സീനാണ് വീട്ടിൽ എപ്പോഴും.
ആ.
അതിനിപ്പം അത്യാവശ്യം ഇതൊക്കെ ആയപ്പോഴേക്കും അമ്മ പറയും, എടാ നീ ഇത് ഇതുപോലെ ചെയ്യും, അവൻ നീ ഇതുപോലെ ചെയ്യും. ഞാൻ പറഞ്ഞു അമ്മ അതവർ ചെയ്തില്ലേ, അതൊരു അതുപോലെ ചെയ്താൽ അത് വീണ്ടും ഇതായി പോയി. എടാ എന്നെയും കൂടെ, അമ്മ പറയും എന്നെയും കൂടെ കാണും. ഞാൻ പറഞ്ഞു വാ വിളിക്കുന്നുണ്ട് വരണ്ടേ, വരുന്നില്ല, വിളിക്കുന്നുണ്ട് വരണ്ടേ.
അമ്മ ആക്ട് ചെയ്യോ?
എനിക്ക് ഈ വീഡിയോ എടുക്കാൻ നിന്നിട്ട് എന്താ ഞാൻ പറയണ്ടേ, പറ ഞാൻ പറ എന്തെങ്കിലും പറ, എനിക്ക് പറയണ്ടേ, എനിക്ക് വരുന്നില്ല വരുന്നില്ല. അവർ കുഴപ്പമില്ല, നമുക്ക് പയ്യെ സെറ്റാക്കാം. അങ്ങനെ ഇവരറിയാതെ ഞാൻ കൂടുതലും വീട്ടുകാരറിയാതെ ഞാൻ കൂടുതലും വീഡിയോ എടുക്കുന്നത്. പക്ഷെ ഇപ്പൊ അവർക്കൊരു ശീലമായി.
ആ, മനസ്സി- സ്വാഭാവികമായിട്ട് പാട്ട് പാടുന്ന അപ്പൊ
ഏറ്റവും കൂടുതൽ ശീലമായത് അച്ചാമ്മയ്ക്കാണ്. അച്ചാമ്മയ്ക്ക്
അച്ഛാ അച്ഛാമ്മനെ വീഡിയോ കാണിച്ചു കൊടുക്കുമ്പോ എന്താ പറയുന്നത് അച്ഛാമ്മ?
അച്ഛൻ അച്ഛൻ സെറ്റ്.
ഇപ്പോഴെങ്കിലും വൈറലായി.
ഞാൻ പറഞ്ഞു ഇപ്പൊ എന്നെക്കാളും കൂടുതൽ ഫാൻസ് ആണെന്ന് തോന്നുന്നു. അവിടെ അച്ചാമ്മ ഫാൻസ് കട ഇൻസ്റ്റാഗ്രാം ഇങ്ങനെ എഴുതിയിട്ടുണ്ട്.
ആളാണ്.